അപ്പനില്ലാതിരുന്ന സ്ഥാനത്ത് അപ്പന്റെ സ്ഥാനത്ത് നിന്ന്, പ്രസവിച്ച അമ്മ അല്ലെങ്കിലും അമ്മയുടെ സ്ഥാനത്ത് നിന്ന് തീറ്റി പോറ്റി വളർത്തിയവർ ഒരുപക്ഷെ നിങ്ങളെക്കാളും കയറിപ്പോയിട്ടുണ്ടാകും. വന്ന വഴികളെല്ലാം മറന്ന് ഒരു നന്ദി പോലും പറയാതെ കുറ്റം മാത്രം പറഞ്ഞു നടക്കുമ്പോഴും വേദന മാത്രം സമ്മാനിക്കുമ്പോഴും യേശുവിനെ ഓർക്കുക. ധനാഢ്യനായ ഒരു മനുഷ്യൻ, ധാരാളം സമ്പത്തുണ്ടായിരുന്നു, ധാരാളം ആടുമാടുകളാൽ അദ്ദേഹം ധന്യനായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഒരു കുതിര ക്ഷീണിതനായി വീണുപോയി, കിടപ്പിലായിപ്പോയി. ഡോക്ടറെ കൊണ്ടുവന്നു, മരുന്ന് കൊടുത്തു. ഡോക്ടർ മൂന്ന് ടാബ്ലറ്റ് കൊടുത്തു. പറഞ്ഞു, ഓരോ ദിവസവും ഓരോ ടാബ്ലറ്റ് കൊടുക്കുക. ഈ മൂന്ന് ടാബ്ലറ്റ് കഴിക്കുന്നതിനകം ഇത് എഴുന്നേറ്റില്ലെങ്കിൽ പിന്നെ ഇത് എഴുന്നേൽക്കത്തില്ല, നിങ്ങൾക്ക് കൊന്നതിനെ കുഴിച്ചു മൂടണം. ഈ ഡോക്ടറുടെ ശബ്ദം കേട്ട ഒരു ആട് അടുത്തുണ്ടായിരുന്നു. ഉടയവൻ എല്ലാ ദിവസവും വരും, ക്യാപ്സൂൾ കൊടുക്കും. ആദ്യത്തെ ദിവസം കൊടുത്തു, കുതിര എഴുന്നേറ്റില്ല. പോയപ്പോൾ ആട് ഈ കുതിരയോട് പറഞ്ഞു, നിനക്ക് മൂന്ന് ദിവസമേ ബാക്കിയുള്ളൂ, മൂന്ന് ടാബ്ലറ്റ് തരും, ഇതിനകം നീ എഴുന്നേറ്റില്ലെങ്കിൽ നിന്നെ കൊല്ലും, നിന്റെ കഥ കഴിയും. ആട് പറഞ്ഞു, ഞാനും ഹെൽപ്പ് ചെയ്യാം, നീ വല്ല വിധേന എഴുന്നേറ്റേ പറ്റൂ. പിറ്റേന്നും ഉടയവൻ വന്നു, ടാബ്ലറ്റ് കൊടുത്തു. ആട് മാക്സിമം പരിശ്രമിക്കുക ഇതിനെ ഒന്ന് പൊക്കി എഴുന്നേൽപ്പിക്കാൻ പരാജയപ്പെട്ടു. മൂന്നാമത്തെ ദിവസവും ഇദ്ദേഹം ക്യാപ്സൂളുമായി വന്നു, കൊടുത്തു. ആട് മാക്സിമം സഹായിച്ചു, വല്ല വിധേനയും സഹായത്താൽ ഈ കുതിര എഴുന്നേറ്റു. ആടിന് ഭയങ്കര ഹാപ്പിയായി, ഇതിന്റെ ഓണറിന് ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സന്തോഷവാനായി. പിറ്റേന്ന് അദ്ദേഹം തീരുമാനിച്ചു, ഈ കുതിര എഴുന്നേറ്റത് കാരണം നാട്ടുകാരെയും വീട്ടുകാരെല്ലാം വിളിച്ച് വലിയൊരു സദ്യ കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സദ്യ കൊടുക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ സദ്യക്ക് ആഹാരമായി കൊന്നത് ഈ ആടിനെ. ആടിനെ ബലിയാക്കി മട്ടൻ കറി എല്ലാവർക്കും വിളമ്പി. ആരെല്ലാം ആരൊക്കെ എഴുന്നേൽപ്പിക്കാൻ ഉണ്ടോ അവർ പലപ്പോഴും ബലിയാടാകപ്പെടും. മറ്റുള്ളവരെ ആരൊക്കെ എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നോ അവരെഴുന്നേറ്റ് പോകും. എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നവർ ബലിയാടാകപ്പെടും. ഇന്ന് ഈ ലോകത്തിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതാണ്. മറ്റുള്ളവരെ രക്ഷിക്കുവാൻ സകല സ്വർഗീയ മഹിമകളും വെടിഞ്ഞ് ഈ വിണ്ണിലേക്ക് ഇറങ്ങി വന്ന യേശുവിനെ ക്രൂശിച്ചു. നാം രക്ഷപ്പെട്ടു, താൻ ക്രൂശിതനായി. ഈ ആഴ്ച ഈ കഷ്ടാനുഭവങ്ങളുടെ സ്മരണ നമ്മുടെ മനസ്സിലൂടെ ഓടുമ്പോൾ നമ്മളെല്ലാവരും ഓർക്കണം, എന്നെ ജീവിപ്പിക്കാൻ യേശു കാൽവരിയിൽ യാഗമായി. ഞാൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നത് ആ കാൽവരി ക്രൂശിലെ യാഗമാണ്. നമ്മൾ മറന്നു പോകരുത്. എല്ലാ കർത്തൃമേശ ഉള്ളപ്പോൾ നമ്മൾ ധ്യാനിക്കാറുണ്ട്. എന്നാൽ ഈ ആഴ്ചയും ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ മാത്രമല്ല മറ്റുള്ളവരും ഈ കഷ്ടാനുഭവങ്ങൾ ധ്യാനിക്കുമ്പോൾ ഓർക്കണം, ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കുന്നതിന്റെ പിന്നിലുള്ള പ്രധാന കാരണം എന്നെ തട്ടി എഴുന്നേൽപ്പിക്കാൻ, പാപത്തിൽ നിന്നും എന്നെ ഉദ്ധരിപ്പാൻ, മരിച്ചു പോകേണ്ട എന്നെ മരണത്തിൽ നിന്നും ജീവൻ തരാൻ ഇറങ്ങി വന്ന യേശു കാരണമാണ്. പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും, ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. എന്നാൽ ഓർക്കുക, ഈ യേശുവിന്റെ ജീവിതത്തിലൂടെയും ആ കഷ്ടങ്ങൾ കടന്നുപോയി. പിതാവ് പോലും കൈവിട്ട നിമിഷങ്ങൾ തനിക്ക് ഫീൽ ചെയ്യാൻ പറ്റി. വിളിച്ചു ചോദിച്ചു, പിതാവേ, അങ്ങ് എന്നെ കൈവിട്ടോ? കാരണം പ്രാർത്ഥിച്ചിട്ടും ഉത്തരവില്ല, ഇതിൽ നിന്ന് രക്ഷി രക്ഷിക്കുന്നുമില്ല. അവസാനം യേശുവിന് തോന്നി, എന്റെ അപ്പൻ പോലും എന്നെ കൈവിട്ടു, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഒരു മറുപടിയുമില്ല, അവനെ ആ ദൈവത്തെ കേൾക്കാനില്ല, കാണാനില്ല. വചനം പറയുന്നു, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. ഇപ്പൊ ദൈവം പോലും അനുകൂലമായിട്ടില്ല, എല്ലാവരും എന്നെ കൈവിട്ടു, അതുകൊണ്ട് സകലരും പ്രതികൂലരായിരിക്കുന്നു, ദൈവം പോലും എനിക്ക് പ്രതികൂലമായിരിക്കുന്നു. മറുപടിയില്ല, സൈലന്റ്, നിശബ്ദത മാത്രം തന്റെ ജീവിതത്തിൽ. എന്നാൽ നമുക്ക് പിന്നത്തേതിൽ സംഭവം അറിയാവുന്നവരോട് നമുക്കറിയാം, ഒരല്പനിമിഷത്തേക്ക് മാത്രമേ ദൈവം സൈലന്റ് ആയിരുന്നിട്ടുള്ളൂ. ഈ ലോകം മുഴുവനും രക്ഷിക്കേണ്ടതിന്, സകല മാനവരാശിയെയും പാപത്തിലാണ്ടുപോയ സകലരെയും രക്ഷിക്കേണ്ടതിന് പാപമില്ലാത്ത കുഞ്ഞാടിനെ ബലിയാടായി കൊടുക്കേണ്ടതായി വന്നു. ദൈവം ആ നിമിഷത്തിൽ സൈലന്റ് ആയിരുന്നത് എന്നെ ഓർത്ത്, നിങ്ങളെ ഓർത്ത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, മറ്റുള്ളവരെ രക്ഷിക്കാൻ നോക്കുമ്പോൾ അവർ രക്ഷപ്പെട്ടു പോകും. തിരിച്ച് സമ്മാനിക്കുന്നത് വേദനയാണ്, തിരിച്ച് സമ്മാനിക്കുന്നത് പറയാൻ പോലും കഴിയാത്തതായ മുറിവുകളാണ്. എന്നാൽ യേശുവിനെ നമുക്ക് ഈ ആഴ്ച ധ്യാനിക്കാം. ചിലർ ജീവനോടെ ഇരിക്കുന്നത്, ചിലർ ഇന്ന് നന്മ പ്രാപിക്കുന്നത് നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ്, നമ്മുടെയൊക്കെ കൈത്താങ്ങലുകൊണ്ട്. കുടുംബത്തിനകത്ത് തന്നെ കണ്ണോടിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് പറയാൻ കഴിയും, അപ്പനില്ലാതിരുന്ന സ്ഥാനത്ത് അപ്പന്റെ സ്ഥാനത്ത് നിന്ന്, അമ്മയില്ലാതിരുന്ന സ്ഥാനത്ത് അമ്മയുടെ സ്ഥാനത്ത് നിന്ന്, സഹോദരനല്ലെങ്കിലും സഹോദരന്റെ സ്ഥാനത്ത് നിന്ന്, സഹോദരി അല്ലെങ്കിലും സഹോദരിയുടെ സ്ഥാനത്ത് നിന്ന്, അമ്മ അല്ലെങ്കിലും പ്രസവിച്ച അമ്മ അല്ലെങ്കിലും അമ്മയുടെ സ്ഥാനത്ത് നിന്ന് തീറ്റി പോറ്റി വളർത്തിയവർ ഒരുപക്ഷെ നിങ്ങളെക്കാളും കയറിപ്പോയിട്ടുണ്ടാകും. വന്ന വഴികളെല്ലാം മറന്ന് ഒരു നന്ദി പോലും പറയാതെ കുറ്റം മാത്രം പറഞ്ഞു നടക്കുമ്പോഴും വേദന മാത്രം സമ്മാനിക്കുമ്പോഴും യേശുവിനെ ഓർക്കുക. വചനം പറയുന്നത് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശുവിനെ നോക്കുക. കൊല്ലാൻ കൊണ്ടുപോയിട്ട് മിണ്ടാതിരുന്നു.
മിണ്ടാതിരുന്നു. പതിനായിരങ്ങളിൽ സുന്ദരനായവന്റെ കോലം കെടുത്തി ഒരു വാക്കുപോലും മിണ്ടാതെ താൻ സൗമ്യനായിരുന്നു. ആ സൗമ്യത, ആ മൗനം വലിയ ഉത്തരവായിരുന്നു. നാട്ടുകാരെല്ലാം തിന്മയ്ക്കായി ചെയ്തതാണ്, ദൈവമോ അതിനെ നന്മയ്ക്കാക്കി മാറ്റി. നാട്ടുകാർ ചിന്തിച്ചു, ക്രൂശീകരണത്തോടെ എല്ലാം തീരും. ക്രിസ്തു മതത്തിന്റെ, ക്രിസ്തീയ മാർഗത്തിന്റെ സ്ഥാപകനായ യേശുവിനെ ക്രൂശിക്കുന്നതോടൊപ്പം സകലതും തീരുമെന്ന് അവർ ചിന്തിച്ചു. പക്ഷെ അവിടെ തുടങ്ങുകയായിരുന്നു ഈ ജീവന്റെ മാർഗം. ആർക്കും പിടിച്ചു നിർത്തുവാൻ കഴിയാതെ ഇന്നും ഈ മാർഗം തുടർന്നുകൊണ്ടിരിക്കുന്നു. പിടിച്ചു കെട്ടാൻ നോക്കിയവരെല്ലാം ഈ ദൈവശക്തി പിടിച്ചുകൊണ്ടിരിക്കുന്നു. അടയ്ക്കുവാൻ നോക്കിയവരെല്ലാം ഈ ദൈവത്തിന്റെ ശക്തി അവരെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. ഭരണകൂടങ്ങൾ എഴുന്നേറ്റു, നിർത്താൻ പറ്റിയില്ല. കൊലയാളികൾ എഴുന്നേറ്റു, നിർത്താൻ പറ്റിയില്ല. ഇന്നും ആർക്കും നിർത്താൻ കഴിയാതെ ഈ മാർഗം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇത് മാനുഷികമായി തുടങ്ങിയ ഒന്നല്ല, ദൈവികമായി ആരംഭിച്ചതാണ്. ഇന്ന് പകല് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മേൽ ഈ ദൈവകൃപ വ്യാപരിക്കുമ്പോൾ ഒരു വ്യക്തിക്കും ശക്തിക്കും നമ്മെ പിടിച്ചു നിർത്താൻ കഴിയത്തില്ല. ശക്തമായ ഒരു മുന്നേറ്റം നമുക്കുണ്ട്. ശക്തമായ ഒരു മുന്നേറ്റം നമുക്കുണ്ട്.